മനുഷ്യശരീരത്തിന്റെ എഴുപത് ശതമാനവും ജലമാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ഒന്നോ രണ്ടോ ശതമാനം ജലം നഷ്ടപ്പെട്ടാൽ നമുക്ക് കടുത്ത ദാഹം അനുഭവപ്പെടും. അതിൽ നിന്ന് അഞ്ച് ശതമാനം ജലം നഷ്ടപ്പെട്ടാൽ നമ്മൾ അബോധാവസ്ഥയിൽ ആകും. പന്ത്രണ്ട് ശതമാനം നഷ്ടപ്പെട്ടാൽ നമ്മൾ മരിച്ചുപോകും. മനുഷ്യർക്ക് മാത്രമല്ല, ഒരു ജീവിക്കും ജലമില്ലാതെ ജീവിക്കുവാൻ സാധിക്കില്ല. അതിനാൽ ജലം തന്നെയാണ് ജീവൻ. നമ്മുടെ ഭൗതിക ജീവൻ ജലം അനിവാര്യമായതുപോലെ തന്നെ നമ്മുടെ ആത്മീയ ജീവൻ ജീവജലം അനിവാര്യമാണ്. നമ്മുടെ ആത്മീയ ജീവന് അനിവാര്യമായ ജീവജലം ആര് നൽകും? ബൈബിളിലൂടെ ഓരോ യുഗത്തിലും ആരാണ് ജീവജലം നൽകുന്നത് എന്ന് നമുക്ക് നോക്കാം. പിതാവിന്റെ യുഗത്തിൽ യഹോവയും പുത്രന്റെ യുഗത്തിൽ യേശുവും പരിശുദ്ധാത്മയുഗത്തിൽ ആത്മാവും മണവാട്ടിയുമാണ് ജീവജലം നൽകുന്നത്. ഏത് യുഗത്തിലായാലും ജീവജലം നൽകുന്നത് ദൈവമാണ്. അപ്പോൾ ഈ യുഗത്തിൽ നമുക്ക് ജീവജലം നൽകുന്ന ആത്മാവും മണവാട്ടിയും ആരാണ്? വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം പതിനേഴാം വാക്യം. ആത്മാവും മണവാട്ടിയും പറയുന്നു, ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ആത്മാവ് പിതാവായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ മണവാട്ടി ആരാണ്? വെളിപ്പാട് അധ്യായം ഇരുപത്തിയൊന്ന് വാക്യം ഒൻപത് മുതൽ പത്ത്. വരിക, കുഞ്ഞാടിന്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചുതരാം. യെരൂശലേമെന്ന വിശുദ്ധനഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്നു തന്നെ ഇറങ്ങുന്നത് കാണിച്ചുതന്നു. കുഞ്ഞാടിന്റെ കാന്തയായ സ്വർഗീയ യെരൂശലേമാണ് മണവാട്ടി എന്ന് എഴുതിയിരിക്കുന്നു. സ്വർഗീയ യെരൂശലേം നമ്മുടെ ആരാണ്? ഗലാത്യർ നാലാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ. സ്വർഗീയ യെരൂശലേം നമ്മുടെ അമ്മയാണ്. അതിനാൽ ആത്മാവായ പിതാവായ ദൈവത്തോടൊപ്പം നമുക്ക് ജീവജലം നൽകുന്ന മണവാട്ടി മാതാവായ ദൈവമാണ്. അങ്ങനെയെങ്കിൽ അവർ നമുക്ക് എങ്ങനെ ജീവജലം നൽകും? യോഹന്നാൻ ആറാം അധ്യായം അൻപത്തിനാലാം. എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ട്. നമുക്ക് എങ്ങനെ യേശുവിന്റെ മാംസം തിന്നുവാനും അവിടുത്തെ രക്തം കുടിക്കുവാനും സാധിക്കും? ലൂക്കോസ് ഇരുപത്തിരണ്ടാം അധ്യായം പതിനഞ്ചും പത്തൊൻപതും ഇരുപതും വാക്യങ്ങൾ. അവൻ അവരോട്, ഞാൻ കഷ്ടം അനുഭവിക്കും മുമ്പേ ഈ പെസഹ നിങ്ങളോടുകൂടെ കഴിപ്പാൻ വാഞ്ചയോടെ ആഗ്രഹിച്ചു. പിന്നെ അപ്പം എടുത്തു വാഴ്ത്തിനുറുക്കി അവർക്ക് കൊടുത്തു, ഇത് നിങ്ങൾക്കുവേണ്ടി നൽകുന്ന എന്റെ ശരീരം. ഈ പാനപാത്രം നിങ്ങൾക്കുവേണ്ടി ചൊരിയുന്ന എന്റെ രക്തത്തിലെ പുതിയ നിയമം ആകുന്നു. പെസഹ അപ്പം തന്റെ മാംസമാണെന്നും പെസഹ വീഞ്ഞ് തന്റെ രക്തമാണെന്നും യേശു പറഞ്ഞു.
പുതിയ നിയമത്തിന്റെ പെസഹ ആചരിക്കുമ്പോൾ നമുക്ക് ജീവജലം നേടുവാനും നിത്യജീവൻ പ്രാപിക്കുവാനും സാധിക്കും. ദയവായി പുതിയ നിയമത്തിന്റെ പെസഹ ആചരിച്ച് പിതാവായ ദൈവത്തിൽ നിന്നും മാതാവായ ദൈവത്തിൽ നിന്നും ജീവജലം സ്വീകരിക്കുക.